ബിഗ് ബോസ് വീട്ടിൽ മൊത്തം പ്രശ്നങ്ങളാണ്. പ്രശ്നങ്ങൾ മീൻസ് ഭയങ്കരമായിട്ടുള്ള അടി വഴക്ക് കാര്യങ്ങളൊന്നുമല്ല, ഒരു കാര്യമില്ലാത്ത കുറേ ചെറിയ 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 വഴക്കുകൾ. നമ്മൾ ഇതിനു മുമ്പും ബിഗ് ബോസ് മറ്റ് സീസണൊക്കെ കണ്ടിട്ടുള്ളതാണ്. അതിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും വഴക്കും പ്രശ്നങ്ങളും സീരിയസ് ഇഷ്യൂസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഇപ്പം ഇത്രയല്ലേ ആയുള്ളൂ, ട്രാക്കിലേക്ക് വരുന്നുണ്ട്. എന്നാൽ പോലും ഇപ്പം ഇത്രയും കണ്ടതിൽ വെച്ചിട്ട് ചുമ്മാ ഈ നഴ്സറി പിള്ളേരുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇന്ന് രാവിലെ തന്നെ അനീഷ് മറ്റുള്ളവരുമായിട്ടൊരു ചെറിയ ഇഷ്യൂ നടന്നിട്ടുണ്ടായിരുന്നു. വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം ക്യാപ്റ്റൻസി ടാസ്കിനിടയ്ക്കാണെന്ന് തോന്നുന്നു ഈ നൂറ പറയുന്നുണ്ട് ഗുഡ് മോർണിംഗ് പറഞ്ഞപ്പോൾ ഈ അനീഷ് ചേട്ടൻ തിരിച്ച് പറഞ്ഞില്ല എന്നുള്ളത്. അത് പുള്ളിയുടെ അടുത്ത് ആര് ഗുഡ് മോർണിംഗ് പറഞ്ഞാലും പുള്ളി അത് തിരിച്ച് പറയില്ല. പുള്ളി അല്ലെങ്കിൽ സുപ്രഭാതം എന്നേ പറയുള്ളൂ. നമ്മൾ കോമൺ ആയിട്ടും യൂസ് ചെയ്യുന്ന ഒരു വാക്കാണ് ഗുഡ് മോർണിംഗ് എന്നുള്ളത്. അത് ഇംഗ്ലീഷ് ആയതുകൊണ്ട് അത് പറയുന്നില്ല, അങ്ങനെയൊന്നും നമ്മളാരും വിചാരിക്കാറില്ല. എനിക്ക് തോന്നുന്നു സുപ്രഭാതം എന്ന് പറയുന്ന വാക്കിനെക്കാട്ടിലും കൂടുതൽ നമ്മൾ യൂസ് ചെയ്യുന്ന വാക്ക് ഗുഡ് മോർണിംഗ് ആണ്, അല്ലേ? അപ്പോൾ എന്താണ്, ഞാൻ സുപ്രഭാതം എന്നേ പറയുള്ളൂ, ഗുഡ് മോർണിംഗ് ഞാൻ പറയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി കുറേ ഡയലോഗ് അടിക്കുന്നുണ്ട്. മലയാളത്തിന് ഇങ്ങനെ ഒരു മാതൃഭാഷാ കാർഡുണ്ടല്ലോ, അതിറക്കിയതാന്ന് തോന്നുന്നു. പിന്നെ എന്താണ് ബാക്കിയുള്ളവർ ഗുഡ് മോർണിംഗേ പറയുള്ളൂ എന്ന് പറഞ്ഞാൽ അവരങ്ങനെ. അപ്പോൾ ശരിക്കും ഈ അനീഷിൻ്റെ ഒരു ഇത് ഞാൻ ആദ്യം പറയില്ല, പുള്ളി ഇങ്ങനെ ഒറ്റയ്ക്ക് നിന്ന് വേറിട്ട് നിന്ന് കളിക്കാനുള്ളൊരു ആ ഒരു രീതിയിലാണെന്നുള്ളത്. അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവർ പുള്ളിയുടെ അടുത്ത് സംസാരിച്ചാലും പുള്ളി സംസാരിക്കുന്നില്ല എന്നൊക്കെ കുറച്ച് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ അനുവൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ്. പക്ഷെ പുള്ളി സ്വന്തമായിട്ട് കണ്ടൻസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ശരിക്കും ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിലൊരു കണ്ടന്റ് എന്ന് പറയുന്നത് പുള്ളിയായിട്ട് ബന്ധപ്പെട്ടുള്ളത് മാത്രമേ ഉള്ളൂ. ഇതുവരെ ഉണ്ടായ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. പുള്ളി ഒരു കണ്ടന്റ് ഉണ്ടാക്കുന്നു, ബാക്കിയുള്ളവർ അതിൻ്റെ പുറകെ പോകുന്നു. ശരിക്കും പുള്ളി ഉള്ളത് കൊണ്ടൊരു ഒച്ചയനക്കമൊക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്. അതായത് ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കുന്നു എന്നുള്ള ഉള്ളതല്ല, ഒരു എന്തെങ്കിലും ഒരു സാധനം പുള്ളി ഇങ്ങനെ ഇട്ട് കൊടുക്കും, ഒരു തീപ്പൊരി ഇട്ട് കൊടുക്കും, അതിൽ നിന്ന് ഇങ്ങനെ കത്തി കയറുകയാണ്. ആ ഒരു രീതിയാണ് എനിക്ക് മനസ്സിലായത്. പിന്നെ ഈ അപ്പാനി ശരത്തും അതുപോലെ തന്നെ അനീഷും തമ്മിൽ യാതൊരു വിധത്തിലും ചേരില്ല കേട്ടോ. ഈ അനീഷ് വാ തുറക്കാൻ കാത്തിരിക്കും അപ്പാനി എന്തെങ്കിലുമൊക്കെ പറയാനായിട്ട്. ഈ ബിഗ് ബോസ് ഇവരുടെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ ടാസ്കിന് വേണ്ടിയിട്ടാണ് ഇന്ന സ്ഥലത്ത് പോയിരിക്കാൻ എന്തോ പറഞ്ഞു, അപ്പോൾ വെയിലുള്ളിടത്ത് ഇരിക്കില്ല എന്നോ അങ്ങനെ എന്തോ അനീഷ് പറയുന്നുണ്ട്. അതെന്താ നിനക്കിരുന്നാൽ അങ്ങനെയൊക്കെ നോക്കണമെന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ അപ്പാനി ശരത്ത് അതിനെതിരായിട്ട് പറയാണ്. എന്ത് പുള്ളി വാ തുറന്നിട്ടുണ്ടെങ്കിൽ അതിനെതിരായിട്ട് പറയാൻ വേണ്ടിയിട്ടായിരിക്കും അപ്പാനി ശരത്ത് വാ തുറക്കുന്നത്. രണ്ടും തമ്മിൽ ഒരു രീതിയിൽ ഒത്തു പോകുന്നില്ല. ചിലപ്പോൾ ഒന്ന് എന്താ പറയുക, പിന്നെ ഇവർ തമ്മിൽ അടി പൊട്ടുമെന്ന് വരെ നമ്മൾ പേടിച്ചു, അതുപോലെയാണ് കേട്ടോ. പക്ഷേ ഭയങ്കര കോമഡിയാണ്, കണ്ടിരിക്കാൻ രസമാണ് ഇവരുടെ ആ ഒരു ആ ഒരു ഇത് കണ്ടിരിക്കാൻ രസം തന്നെയാണ്. ഓക്കെ, പിന്നെ എന്താണ് ഈ അനീഷിൻ്റെ ഞാൻ പറഞ്ഞില്ലേ, പുള്ളി സ്വന്തമായിട്ട് ഓരോ കണ്ടന്റൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നു, ബാക്കിയുള്ള എല്ലാവരും അതിൻ്റെ അകത്ത് പോയിട്ട് മൂക്കൂത്തി വീഴുന്നുണ്ട്. പക്ഷെ ഒന്ന് രണ്ട് പേർക്കൊക്കെ അത് മനസ്സിലായിട്ടോ, കാരണം സ്വന്തമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കി കളിക്കുക, അയാളുടെ പുറകെ നടക്കരുതെന്നൊക്കെയുള്ള രീതിയിൽ അനുവും പിന്നെ റെനയൊക്കെയാന്ന് തോന്നുന്നു പറയുന്നുണ്ട്. പക്ഷെ മൊത്തത്തിൽ ഇപ്പോഴും ഈ ഒരു ഗെയിം അങ്ങനെ തന്നെയാണ് പോണത്. പുള്ളിയുടെ പുറകെയാണ് ബാക്കിയുള്ള എല്ലാവരും. എന്തെങ്കിലും ഒന്ന് പറയുമ്പോഴത്തേക്കും ബാക്കിയുള്ള എല്ലാവരും, അതായത് പുള്ളിക്ക് വേണ്ടതും അത് തന്നെയാണ്. പുള്ളിയുടെ ഒരു സ്ട്രാറ്റജി ഒരു പക്ഷെ അതായിരിക്കും, എല്ലാവരെയും എന്നിലേക്ക് എത്തിക്കുക, അതായിരിക്കാം മേ ബി പുള്ളിയുടെ ഒരു സ്ട്രാറ്റജി. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ഈ ബാക്കിയുള്ളവർ പുള്ളി പറയുന്ന ഓരോ കാര്യത്തിനും റിയാക്ട് ചെയ്ത് ഓരോ കാര്യത്തിനും പുള്ളിക്കെതിരായിട്ട് സംസാരിക്ക സംസാരിക്കുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ പ്രേക്ഷകർക്ക് പുള്ളിയുടെ ഒരു സഹതാ സഹതാപം അല്ലെങ്കിൽ നല്ലൊരു ഗെയിമാണ് മേ ബി അങ്ങനെ തോന്നിയേക്കാം. അപ്പോൾ അത് മറ്റുള്ളവർ ചിന്തിക്കേണ്ട കാര്യമാണ്, അങ്ങനെ ചെയ്യരുത്, എന്തെങ്കിലും പറഞ്ഞിട്ട് പോട്ടെ, അല്ലെങ്കിൽ കുറേയൊക്കെ നമുക്ക് ഒഴിവാക്കി വിടാം എന്നൊക്കെ മറ്റുള്ളവർ ചിന്തിക്കണം. ഇതെല്ലാത്തിനും കയറി പിടിക്കുമ്പോഴത്തേക്കും പണ്ട് രജിത് സാറിൻ്റെ ഒരു സ്ട്രാറ്റജി ഉണ്ടായിരുന്നില്ല, അതുപോലെയൊക്കെ ഒരു ഫീൽ ചെയ്തു കേട്ടോ. എല്ലാവരും കൂടി പുള്ളീനെ അങ്ങ് ഒറ്റപ്പെടുത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ആളുകൾക്ക് സ്വാഭാവികമായിട്ടും പുള്ളിയോടൊരു ഇഷ്ടമൊക്കെ തോന്നിയില്ലേ. മേ ബി അങ്ങനെ ഒരു സാധനമായിരിക്കണം ഇത്. പക്ഷെ അവർക്കത് മറ്റുള്ളവർക്കത് മനസ്സിലായാൽ കൊള്ളാം. ഒന്ന് രണ്ട് പേർക്കൊക്കെ അത് മനസ്സിലായിട്ടുണ്ട്. ഈവൻ ജിസേൽ പോലും അതൊരു പക്കാ പോയിന്റായിട്ട് പറയുന്നുണ്ട് ഈ ഈ ഒരു കാര്യം. പിന്നെ ഞാൻ പറയില്ലേ, അനു പറയുന്നുണ്ട്, റെനയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും അനീഷ് അനീഷിൻ്റെ ഗെയിം ഒക്കെ തുടരട്ടെ, ബാക്കിയുള്ളവരുടെ കാര്യം എന്താവുന്നുള്ളത് നമുക്ക് നോക്കാം. പിന്നെ മൊത്തത്തിൽ ഇപ്പോൾ എല്ലാവർക്കും അത് കഴിഞ്ഞ ദിവസത്തെ ക്യാപ്റ്റൻസി ടാസ്കിൽ നമുക്ക് മനസ്സിലായതാണ്, മൊത്തത്തിൽ പുള്ളീനെ ആർക്കും വലിയൊരു പിടുത്തമില്ല. അതുകൊണ്ടാണ് ക്യാപ്റ്റൻസിയിൽ ആ ഒരു ടാസ്കിൽ പുള്ളി ഏറ്റവും കൂടുതൽ ആ ഒരു ഷേവിങ് ഫോം ഏറ്റുവാങ്ങേണ്ടി വന്നത്. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ബിഗ് ബോസ് പുള്ളീനെ ക്യാപ്റ്റനാക്കി. അങ്ങനെ ക്യാപ്റ്റൻ ആക്കിയില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പുള്ളി നോമിനേറ്റ് ചെയ്ത് പോയേനെ. കാരണം അത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ നോമിനേറ്റ് ചെയ്യാനുള്ളൊരു അവസരം എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷേ ക്യാപ്റ്റൻ ആയതുകൊണ്ട് ആ ഒരു നോമിനേഷനിൽ നിന്ന് പുള്ളി ഒഴിവാകുമല്ലോ, അതുകൊണ്ട് രക്ഷപ്പെട്ടു എന്ന് തോന്നുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു അണ്ടർ ഗാർമെൻറ്റിൻ്റെ ഇഷ്യൂ നടന്നിട്ടുണ്ടായിരുന്നു. ഈ അണ്ടർ ഗാർമെൻറ്റിൻ്റെ ഇഷ്യൂ എല്ലാ സീസണിലും ഉണ്ട് കേട്ടോ. ജിസേലിൻ്റേത് വാഷ്റൂമിൽ ഇങ്ങനെ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഇത് ആരുടെ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് ഈ അനുമോൾ ഒരു കാര്യമില്ലാതെ എൻ്റെ ആണെന്നുള്ളത് ഏറ്റു പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു ആവശ്യമില്ല, പുള്ളിക്കാരുടെ അല്ല, പുള്ളിക്കാരിക്കും അത് അറിയ അറിയാലോ. പക്ഷേ എൻ്റെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാതിരിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ആണെന്നുള്ളത് ഏറ്റു പറയുന്നു. പക്ഷേ അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. ബിഗ് ബോസ് ഹൗസിൽ മറ്റുള്ള മറ്റൊരാൾ അത് പ്രശ്നം ഉണ്ടാക്കാതിരിക്കാൻ ഇതാകുന്നു, അതിൻ്റെ അങ്ങനത്തെ ഒരു സാധനം അവിടെ അവിടെ അതിൻ്റെ ആവശ്യമില്ല എന്നാണ് തോന്നിയത്. പിന്നെ ജിസേൽ വന്നിട്ട് പുള്ളിക്കാരിയുടെ അന്ന് സമ്മതിക്കുന്നുണ്ട്, എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, വേറെ സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ ഇട്ടതാണെന്ന് പുള്ളിക്കാരി ഭയങ്കര മാന്യമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഈ ശാരികയും ആര്യനും തമ്മിലും അതിൻ്റെ ഇടയ്ക്കൊരു ഇഷ്യൂ ഉണ്ടാകുന്നുണ്ട്. ശാരിക ഇങ്ങനെ പറയുന്നുണ്ട്, ഇതിൻ്റെയൊക്കെ പേരിൽ എന്തിനാ അത് കോമഡി ആക്കിയത് എന്തിനാണെന്നൊക്കെ കുറേ ചോദിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ആര്യൻ ലാസ്റ്റ് സോറിയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഇഷ്യൂ അത് കഴിഞ്ഞ് പറഞ്ഞില്ല, കുഞ്ഞു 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 വഴക്കുകളാണ് കേട്ടോ. പിന്നെ ആര്യനും അബിയും തമ്മിലൊരു പ്രശ്നം, ഭയങ്കരമായിട്ട് സംസാരിക്കുമ്പോഴത്തേക്കും തുപ്പൽ തെറിക്കുന്നു, അങ്ങനത്തെയൊക്കെയുള്ള കുറേ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ. പിന്നെ അതുപോലെ അനു കരഞ്ഞൊരു ഇത്, അത് ഷാനവാസ് മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്തതാണ്. എന്താണെന്ന് വെച്ചാൽ ഈ അപ്പാനി ശരത്തിന് കഴുത്ത് വേദനയാന്ന് പറയുന്നുണ്ട്. അപ്പം ഈ കാര്യം ഷാനവാസ് വന്നിട്ട് അനുവിനോട് പറയാണ്. അപ്പോൾ അനു നോർമലായിട്ട് ആ അത് കുഴപ്പമില്ല മാറിക്കോളും എന്നുള്ള രീതിയിൽ പറയുന്നു. അപ്പോൾ ഡോക്ടറെ കാണിക്കണം എന്നാണ് ഷാനവാസ് വന്ന് പറയുന്നത്. അപ്പോൾ ഈ ചെറിയ കാര്യത്തിനൊക്കെ ഡോക്ടറെ കാണിക്കേണ്ട ആവശ്യമുണ്ടോ, അത് മാറുമായിരിക്കും എന്നുള്ള രീതിയിൽ പറയുന്നു. അപ്പോൾ ഡോക്ടർമാർ പിന്നെ എന്തിനാ മരുന്ന് എഴുതുന്നതെന്നൊക്കെ പുള്ളി ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പുള്ളിക്കാരൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ പറയാണ്, ഈ ഡോക്ടർമാർ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് മരുന്ന് എഴുതുന്നതെന്ന് അനു പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഇത്. അങ്ങനെ എല്ലാവരും കൂടി വന്ന് തിരിഞ്ഞ് ലാസ്റ്റ് അനു ഭയങ്കരമായിട്ട് കരയുകയൊക്കെ ചെയ്തു. അങ്ങനെ കരഞ്ഞപ്പോഴത്തേക്കും ഷാനവാസ് പറയും, ആ നീ കരയില്ല എന്ന് പറഞ്ഞിട്ടല്ലേ ഇതിലേക്ക് വന്നത്, ഇപ്പം നീ കരഞ്ഞില്ലേ ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ആ ഒരു സീൻ അവിടെ വിടുന്നുണ്ട് കേട്ടോ. പിന്നെ കഴിഞ്ഞ രണ്ട് ദിവസം നമ്മൾ ഇവരെയൊക്കെ കണ്ടു. കുറച്ച് പേരെയൊക്കെ നമുക്ക് അറിയാവുന്നതാണ്, കുറച്ച് പേരെ അറിയില്ലാത്തതായിരുന്നു.
പിന്നെ അറിയാവുന്നവരൊക്കെ ഓക്കെ, അവിടെ നിൽക്കട്ടെ, നമ്മൾ പല ഷോയിലൊക്കെ കണ്ടതാണ്. എനിക്കങ്ങനെ ഒത്തിരി അറിയാത്ത രണ്ട് പേരായിരുന്നു ഈ ജിസേൽ, അതുപോലെ തന്നെ അക്ബർ ഖാനൊക്കെ. പക്ഷെ എനിക്ക് അവർ രണ്ടുപേരും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ അക്ബർ ഖാൻ്റെ ഒക്കെ ചില കൗണ്ടറൊക്കെ നല്ല രസമുണ്ട്. പിന്നെ ജിസേലിനെ എന്താണ് പുള്ളിക്കാരിക്കൊരു ഒരു എന്താ പറയുക, നല്ലൊരു സംസാരമാണേലും ഭയങ്കര ആദ്യമൊക്കെ ഇങ്ങനെ പതുങ്ങിയൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നെ ആണേലും ഓരോ കാര്യങ്ങൾ പോയിന്റ് ഔട്ട് ചെയ്ത് പറയുന്നതൊക്കെ നന്നായിട്ട് എനിക്ക് തോന്നി. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഈ ഷാനവാസ് നോമിനേറ്റ് ചെയ്തത് ജിസേലിനെയാണ്. അപ്പോൾ അതിൽ പുള്ളിക്കാരിയുടെ ഡ്രസ്സിങ്ങിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. പക്ഷെ ഒരിക്കലും അത് പറയാൻ പാടില്ലായിരുന്നു. ഇത്രയും വലിയൊരു ഷോയിൽ, ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്ന് നിന്നിട്ട് ഇത്രയും ആൾക്കാർ കാണുന്ന ഒരു ഷോ അല്ലേ, അപ്പോൾ ഒരിക്കലും മറ്റൊരാളുടെ ഡ്രസ്സിങ്ങിനെ ജഡ്ജ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു രീതിയിലും നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ അത് പറയാൻ പാടില്ലായിരുന്നു. പുള്ളി എന്താണ് അങ്ങനെ മോശമായി പോയി എന്തായാലും അത് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ പുള്ളിക്കിപ്പം അമ്മാവൻ എന്ന് പറഞ്ഞിട്ടൊരു പേരൊക്കെ വീണിട്ടുണ്ട്. അതുപോലെ തന്നെ പുള്ളി ഷോർട്സൊക്കെ ഇട്ടിട്ട് വന്നിട്ട് ബാക്കിയുള്ളവർ കുറ്റം പറയുകയാണെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും അത് പറയാൻ പാടില്ലാത്തൊരു കാര്യമായിരുന്നു. അതുപോലെ തന്നെ ഈ ജിസേൽ ആദിലയുടെ അടുത്ത് ഒക്കെ പറയുന്നുണ്ട്, ഇവിടെയുള്ള കുറച്ച് പെണ്ണുങ്ങൾ എൻ്റെ ഡ്രസ്സിങ്ങിനെ കുറിച്ച് പറഞ്ഞു, അവരുടെ വീട്ടിലൊന്നും ഇത് അലോ ചെയ്യില്ല എന്നൊക്കെ അവർ തമ്മിലൊരു കോൺവെർസേഷനിൽ ഇങ്ങനെ പറയുന്നതാണ്. അപ്പോൾ റെന പറയുകയാണ് അത് കേട്ടിട്ട്, അത് അവർ വളർന്നു വന്ന രീതി കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അവർ പറയുന്നതാണ്, അവർ അവരുടെ ഒരു ചിന്താഗതി അങ്ങനെയാണ്, അത് നമുക്ക് തിരുത്താൻ പറ്റില്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറയുന്നത്. അപ്പോൾ വളരെ കൂളായിട്ട് ജിസേൽ പറയണം, എന്നാ ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇടും, എനിക്കതൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല, ഞാൻ ജിമ്മിലൊക്കെ പോകുമ്പോൾ ഇത് ഇങ്ങനെയുള്ള ഡ്രസ്സൊക്കെ ആണല്ലോ ഇടുന്നത്, എനിക്കതൊരു കുഴപ്പമായിട്ട് തോന്നിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കൂളായിട്ട് പുള്ളിക്കാർ പറയുന്നു കേട്ടോ. ഒരു ഒരു ദേഷ്യപ്പെടലോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നുമില്ല, ഭയങ്കര നീറ്റായിട്ട് കൂളായിട്ട് ഇത് കാര്യങ്ങൾ പറഞ്ഞ് നിർത്തുന്നുണ്ട്. അപ്പം യാ മൊത്തത്തിൽ വലിയ കുഴപ്പമില്ല. അപ്പോൾ ഇതൊക്കെയായിരുന്നു കുറച്ച് ലൈവിൽ കാണിച്ച കുറച്ച് കാര്യങ്ങളൊക്കെ ചേർത്തിട്ടൊരു വീഡിയോ ചെയ്തതാണ്. സോ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.